സാറിന് ഐശ്വര്യം വരാൻ പോവുകയാണ്. സാറിന്റെ തലയിൽ ഇപ്പോൾ ശുക്രനാണ്.
നിങ്ങൾ ഈ ടാക്സും അതിന്റെ സെറ്റിൽമെന്റിനെ കുറിച്ചൊക്കെ ഒന്ന് പഠിക്ക്.
ഞാൻ ഇക്കണോമിക്സ് പഠിച്ചതാണ്. അതാ പറഞ്ഞത്, ഞാൻ ഇക്കണോമിക്സ് പഠിച്ചതാണ് വസീഫെ.
നിങ്ങൾ എക്കണോമിക്സ് ആണെങ്കിൽ ഞാൻ എം കോമാ പഠിച്ചത്.
ഇടവേള. അതുകൊണ്ട് അല്ല, അതുകൊണ്ട്
നിങ്ങൾ എക്കണോമിക്സ് ആണെങ്കിൽ ഞാൻ എം കോമാ പഠിച്ചത്.
നടന്നത് മുഴുവൻ വിശദീകരിച്ച് തന്നെ പറയാം.
Flash back.
നടക്കുന്നുണ്ട്.
ഇടപെട്ടുകൊള്ളട്ടെ.
ആ സാഹചര്യത്തിലാണ് ഇതാ മുഖ്യമന്ത്രിയുടെ ഇടപെടാൻ വരട്ടെ, ഇടപെടാൻ വരട്ടെ, ഇടപെടാൻ വരട്ടെ.
അല്ല, ഇനി ഞാൻ ഇടപെട്ടുകൊള്ളട്ടെ. ശ്രീ വി വസീഫ് അങ്ങനെ പറഞ്ഞേ പോവുക, കേട്ടുകൊണ്ടേ ഇരിക്കുക എന്നുള്ളത് സാധ്യമാണോ?
ആ സാഹചര്യത്തിലാണ് ഇവിടെ
എനിക്കറിയാൻ പാടില്ല, ഇത് നിങ്ങളുടെ പ്രശ്നമാണ്.
അല്ല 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 നിങ്ങളെ നിങ്ങളും നിങ്ങളും അബിനും ഒരേ സൈഡാ സംസാരിക്കുന്നത്.
എനിക്കൊരു സൈഡുമില്ല.
സ്വാഭാവികമായിട്ടും അപ്പൊ എനിക്ക് കുറച്ചധികം സമയം എടുക്കേണ്ടി വരും.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരെ വിളിച്ചു വരുത്തേണ്ട എന്തു കാര്യമാണ് എനിക്കുള്ളത്?
പിന്നെ അബിൻ പറ
എന്തു കാര്യമാണ് എനിക്കുള്ളത്?
പിന്നെ അബിൻ പറയാണ് K M R L sponsor ആണെന്ന്, സ്പോൺസർ ആണെന്ന്. ആരുടെ? മുഖ്യമന്ത്രിയുടെ മകളുടെ സ്പോൺസർ ആണല്ലോ അബിൻ. ആരുടെ സ്പോൺസറാ? രമേശ് ചെന്നിത്തലയുടെ സ്പോൺസർ. അതാ വി എം സുധീരൻ പറഞ്ഞത്. വി എം സുധീരൻ പറഞ്ഞത് മറന്നോ നിങ്ങൾ? ഇപ്പഴല്ലേ പറഞ്ഞത്. എന്തേ നിങ്ങൾ ചർച്ചക്കെടുക്കാത്തത്? ആരുടെ സ്പോൺസറാ? കേരളത്തിന്റെ കോൺഗ്രസിന്റെ സ്പോൺസറാ, പിന്നെ ചില മാധ്യമങ്ങളുടെ സ്പോൺസറാ.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ഇവിടെ ബി ജെ പിയുടെ ആർ എസ് എസിന്റെ നിയന്ത്രണത്തിലുള്ള മാധ്യമത്തിന്റെ എഡിറ്റർ വാർത്ത പുറത്തുവിട്ടത് നമ്മൾ കണ്ടത്, അദ്ദേഹം ഫേസ്ബുക്കിൽ എഴുതിയത്. അവരുടെയൊക്കെ സ്പോൺസറാ. അല്ലാതെ മാന്യമായ ഒരു കരാറുണ്ടാക്കി രണ്ട് കമ്പനികൾ തമ്മിൽ ധാരണയ്ക്കടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചതിനെ കുറിച്ചല്ല നിങ്ങൾ ആക്ഷേപം ഉന്നയിക്കേണ്ടത്.
എനിക്ക് അടി
ആഞ്ജനേയ സ്വാമി.
എനിക്ക് അടിസ്ഥാനപരമായ ഒരൊറ്റ ചോദ്യമുണ്ട്.
രമേശ് ചെന്നിത്തലയാണ് പണം വാങ്ങിയത്, അവിടെ നിന്ന് ഓസിയാണ് പണം വാങ്ങിയത്.
അതിനുശേഷം ഞാനൊരു ഇടവേള എടുക്കും. എനിക്ക് ഒറ്റ ചോദ്യമേ ഉള്ളൂ ശ്രീ വി വസീഫ്, ഞാൻ ഇടപെടുകയാണ്.
അത് രമേശ് ചെന്നിത്തല തന്നെ സമ്മതിച്ചു, രമേശ് ചെന്നിത്തല തന്നെ സമ്മതിച്ചു.
എനിക്കൊരു ചോദ്യമുണ്ട്. ഈ രണ്ടു കമ്പനികൾ തമ്മിലുള്ളതെല്ലാം സുതാര്യമാണ് എങ്കിൽ കരാർ എഴുതി എന്തും അങ്ങ് വെളുപ്പിച്ചെടുക്കാമല്ലോ അല്ലേ?
അതാ സാഹചര്യം.
ആയിക്കൂടായില്ല ഇല്ല ഇല്ല ഇല്ല.
എന്തിനാണ് രണ്ടു കമ്പനികൾ തമ്മിൽ ഫീസ് ഇനത്തിൽ കൊടുത്ത തുക അത് ഫീസായോ സർവീസിന് കൊടുത്ത ഫീസായോ ചെലവായോ കണക്കാക്കാൻ കഴിയില്ല എന്നൊരു ബോർഡ് സെറ്റിൽമെന്റിൽ എത്തുകയും ആ പണം അടച്ച് ആ നിയമ നടപടി അവസാനിപ്പിക്കുകയും ചെയ്തത്?
ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമായിരുന്നെങ്കിൽ പണ്ടേ ഞാൻ കളക്ടറായനെ.
രണ്ടു കമ്പനികൾ ചെയ്യുന്നതെല്ലാം സുതാര്യമാണ് എങ്കിൽ കരാർ എഴുതി എന്തും അങ്ങ് വെളുപ്പിച്ചെടുക്കാമല്ലോ അല്ലേ?
അതാ ഞാൻ പറഞ്ഞത്, ഇങ്ങനെ ഒരു ഈ സെറ്റിൽമെന്റ് ഡിസ്കഷനകത്ത് അങ്ങനെ വരുന്ന ഒരു ഓർഡറിനകത്ത് എവിടെയെങ്കിലും നമ്മൾ കാണാറുണ്ടോ ആ കമ്പനിയും കമ്പനിയുടെ ഉടമയും ഉടമയുടെ അച്ഛനെയും ഒക്കെ സ്പെസിഫൈ ചെയ്യുന്ന സാഹചര്യം നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടോ?
അതിനുത്തരം ഞാൻ പറയാം. പക്ഷെ ഞാൻ
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
അതിനുത്തരം ഞാൻ പറയാം.
നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടോ?
പക്ഷെ ഞാൻ ചോദിച്ചതിന് ഉത്തരം വസീഫ് പറയൂ.
എത്ര എത്ര ഇന്റർ സെറ്റിൽമെന്റ് എവിടെ എവിടെയൊക്കെ ഉണ്ട്?
അല്ല, അതിനുത്തരം ഞാൻ പറയാം. ഞാൻ ചോദിച്ചതിന് വസീഫ് ഉത്തരം പറയൂ.
ആ അതാ ഞാൻ പറഞ്ഞത്, ഇതിനകത്ത് ദുരൂഹതയുണ്ട്. പിന്നെ ആ പിന്നെ പറയാം, ആ നിങ്ങൾ ചോദിച്ച ഉത്തരമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല അല്ല
ഇവനിതിലെന്തോ കൈയുണ്ട്.
നിങ്ങൾ ആഗ്രഹിച്ച ഉത്തരം എന്നിൽ നിന്ന് കിട്ടുമെന്ന് കരുതരുത്.
അല്ല, ചോദ്യത്തിന് ഉത്തരമേ ആഗ്രഹിക്കുന്നുള്ളൂ.
നിങ്ങൾ ആഗ്രഹിച്ച ഉത്തരം കിട്ടുമെന്ന് പറയരുത്. നിങ്ങളുടെ ചോദ്യത്തിന് എന്റെ ഉത്തരമായിട്ടാണ് ഞാൻ പറയാ.
ചോദ്യത്തിന് ഉത്തരമേ ആഗ്രഹിക്കുന്നുള്ളൂ. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ സുതാര്യമാണെന്നാണ്.
അതെ, നിങ്ങൾ ഇത് പരീക്ഷ എഴുതിയിട്ട് മറ്റേ സയൻസിന് ഉത്തരം കിട്ടുന്ന പോലെയല്ല, കണക്കിന് ഉത്തരം കിട്ടുന്ന പോലെയല്ല.
സുതാര്യമാണെങ്കിൽ എന്തിനാണ് അത് സുതാര്യമല്ലെന്നും ചെലവാ ചെലവാണ്?
ചില വിഷയങ്ങളെ കുറിച്ച് തനിക്ക് നല്ല അറിവുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ അത് ചോദിക്കുമ്പോൾ മാത്രമേ വിളമ്പാവൂന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ?
നിങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ച നിങ്ങളോ നിങ്ങൾ ചോദിക്കുന്ന നിങ്ങൾ ചോദ്യത്തിന് എന്റെ പ്രതികരണം വരിക.
സയൻസിന്റെ കണക്കിന്റെ ഒക്കെ ഉത്തരം കറക്റ്റാണ്. സാഹിത്യത്തിന് പക്ഷെ തന്നെയല്ല, വിശദീകരിക്കാം. അങ്ങനെ വിശദീകരിച്ച് അത് മറ്റൊന്നാക്കേണ്ടതില്ല. ശ്രീ വി വസീഫ്, സുതാര്യമാണെങ്കിൽ പിന്നെ എന്തിനാണ് ആ തുക അടച്ചത്?
പറഞ്ഞു കണകുണ ചോദ്യങ്ങളും ചോദിക്കരുത്.
ഏ തുക ആരടച്ചു? വീണ തുക അടച്ചോ?
അല്ല, അങ്ങേക്ക് ഇതിന്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ അറിയാത്തത് കൊണ്ടാണോ?
വീണ എന്തെങ്കിലും ഫൈൻ അടച്ചോ?
വീണയ്ക്ക് കൊടുത്ത തുക ചെലവാണെന്ന് ക- കണക്കാക്കാൻ കഴിയില്ല.
എന്തറിയാത്തത് കൊണ്ട്? നിങ്ങൾക്കറിയാത്തത് കൊണ്ടാണോന്ന് എനിക്ക് സംശയം.
അല്ല,
ആണോ? അയ്യടാ പാവം.
ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ മാധു, ഇവിടെ ഇവിടെ വീണ എന്തെങ്കിലും ഫൈൻ അടച്ചോ?
വീണയ്ക്ക് കൊടുത്ത തുക വി വസീഫ്, ഈ ചോദ്യം ഒന്ന് പൂർത്തിയാക്കട്ടെ. ശ്രീ വി വസീഫ്, ഞാൻ ഈ ചോദ്യം ഒന്ന് പൂർത്തിയാക്കട്ടെ.
വീണ എന്തെങ്കിലും വീണ എന്തെങ്കിലും ഫൈൻ അടച്ചോ?
അങ്ങ് ചോദിക്കുന്നു, അങ്ങ് നേരത്തെയും ചോദിച്ചു, അങ്ങ് നേരത്തെയും ചോദിച്ചു ഇത് വീണയ്ക്കെതിരെ കേസുണ്ടോ എന്ന്.
അപ്പൊ അഭിനയമല്ലേ, ശരിക്കും വട്ടാണല്ലേ?
ഞാൻ ചോദിച്ചത് അതല്ല, സുതാര്യമാണെന്ന് പറയുന്നു. സുതാര്യമാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ തുക ചെലവായി കണക്കാക്കാൻ കഴിയില്ല എന്ന് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് പറയുമ്പോൾ അതിന് ടാക്സ് അടയ്ക്കുന്നത്, പിഴ ഒഴിവാക്കുന്നത് എന്തിനാണ്?
ഇതിന്ന് ഞാൻ തെളിയിക്കും മോനെ.
മാധു, അതാ ഞാൻ പറഞ്ഞത്. അത് ആര് തമ്മിലുള്ള ഇടപാടാണ്? അത് ഈ പറയുന്ന ടാക്സ് ഡിപ്പാർട്ട്മെന്റും ഈ പറയുന്ന കമ്പനിയും ഏത് കെ എം ആർ എല്ലും തമ്മിലുള്ള ഇടപാടാണ്.
ആർക്ക് കൊടുത്തതിന്റെ ഇടപാടാണ്.
അവരാണ് ബോധ്യപ്പെടുത്തേണ്ടത്.
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
സേവനം കൊടുത്തിട്ടില്ലെന്ന് പറയാനുള്ള റൈറ്റ് ഇവർക്കുണ്ടോ എന്നുള്ളതൊരു ചോദ്യമല്ലേ?
സേവനം കൊടുത്തിട്ടില്ല എന്ന് കണ്ടെത്തിയിട്ടാണല്ലോ, സേവനം കൊടുക്കാത്തത് കൊണ്ട് അത് ഫീസായി ചെലവായി പരിഗണിക്കാൻ കഴിയില്ല എന്ന് കണ്ടെത്തിയിട്ടാണല്ലോ അതിന് ടാക്സ് അടയ്ക്കാൻ സി എം ആർ എൽ തയ്യാറാകുന്നത്.
അല്ല, അതാണ് സേവനം കൊടുത്തോ ഇല്ല. ഞാൻ പറയട്ടെ മാധു, മാധു സാധാരണഗതിയിൽ മാധു ഞാൻ ഞാൻ പറയട്ടെ, ഞാൻ ഇൻകം ടാക്സിന് ഫൈൻ അടക്കാനുണ്ട്.
ആ പാടത്ത് വയ്ക്കാനുള്ള കോലം ശരിയായോടാ?
ഇല്ല സാർ.
ആ എന്നാ ഇനി വേണ്ട, ഇവിടെ ഒരു പുതിയ കോലം വന്നിട്ടുണ്ട്.
പിന്നെ എങ്ങനെയാണ് രാജ്യത്തെ ഒരു ക്വാസി ജുഡീഷ്യൽ ബോഡി ഒരു തീരുമാനത്തിലെത്തി അതിന്റെ ആരാണോ പരാതിയുമായി ചെന്നത് അവരതിന്റെ ടാക്സ് അടച്ച് പിഴ നടപടികളിൽ നിന്ന് പിന്നോട്ട് പോയി എങ്കിൽ, അല്ല പേടിക്കേണ്ടത് ഞങ്ങളല്ല, അങ്ങ് പേടിക്കണ്ട, ടാക്സ് അടച്ചെങ്കിൽ പേടിക്കേണ്ടതില്ല.
മാധു മാധു നിങ്ങളിങ്ങനെ ക്വാസി ജുഡീഷ്യൽ ബോഡി എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കല്ലേ? ഇതൊക്കെ പൂർണ്ണമായും നിയന്ത്രിക്കുന്നത് ആർ എസ് എസ് ആ.
നീ എന്താണ് വേഷം കെട്ടെടുക്കുക?
ചെലവാക്കായി ചെലവായി കണക്കാക്കാൻ കഴിയില്ല എന്ന് ഡിസിഷൻ എഴുതിക്കൊണ്ടാണ് അതിന് അതിന് ടാക്സ് അടയ്ക്കണമെന്ന് നിർദ്ദേശം വന്നിരിക്കുന്നത്.
ഒരു വെള്ള പേപ്പറിൽ ഒരു വെള്ള പേപ്പറിൽ അവർ എഴുതി കൊടുത്തു.
എന്നിട്ട് സി പി എം സർട്ടിഫൈ ചെയ്യുന്നത് സുതാര്യമാണെന്ന്.
മാധു,
വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
ടാക്സും ടാക്സും അതിന്റെ സെറ്റിൽമെന്റിനെ കുറിച്ചൊക്കെ ഒന്ന് പഠിക്ക് നിങ്ങൾ.
ഇപ്പോൾ ദാ ഈ ഒരു മണിക്കൂറിലും ഇത് തന്നെ വിശദീകരിക്കുകയാണ്, ഇത് തന്നെ വിശദീകരിക്കുകയാണ്. ഞാൻ എക്കണോമിക്സ് പഠിച്ചതാണ്, ഞാൻ ഇക്കണോമിക്സ് പഠിച്ചതാണ്, അതാ പറഞ്ഞത്, ഞാൻ ഇക്കണോമിക്സ് പഠിച്ചതാണ്.
മാധു, നിങ്ങൾ നിങ്ങൾ ഈ ടാക്സും അതിന്റെ സെറ്റിൽമെന്റിനെ കുറിച്ചൊക്കെ ഒന്ന് പഠിക്ക്.
വസീഫെ,
നിങ്ങൾ
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
വസീഫെ ഇടവേള.
നിങ്ങൾ എക്കണോമിക്സ് ആണെങ്കിൽ ഞാൻ എം കോമാ പഠിച്ചത്.
അതുകൊണ്ട് അല്ല, അതുകൊണ്ട് അതുകൊണ്ട്
നിങ്ങൾ എക്കണോമിക്സ് ആണെങ്കിൽ ഞാൻ എം കോമാ പഠിച്ചത്. മാധു, ഞാൻ
അതിന് കാശ് വല്ലതും വേണോ?
ഞാൻ എം കോം എം എഡുകാരനാ.
ഞാൻ പറഞ്ഞോ വസീഫിന്, അല്ല ഞാൻ പറഞ്ഞോ വസീഫിന് ടാക്സിനെ പറ്റി അറിയില്ലാന്ന്?
നിങ്ങൾ എന്നെ പഠിച്ചതിനെ കുറിച്ചൊന്നും പഠിപ്പിക്കല്ലേ.
വസീഫാണ് പറഞ്ഞ ടാക്സ് ടാക്സിനെ പറ്റി എനിക്കറിയില്ലാന്ന്.
അല്ല, നിങ്ങൾ എക്കണോമിക്സ് പഠിപ്പിച്ച് പഠിച്ചു എന്ന് പറഞ്ഞ് പേടിപ്പിക്കല്ലേ.
അതെങ്ങനെയാണ് അങ്ങേക്ക് അറിയുക? എനിക്കറിയുമോ ഇല്ലയോ എന്ന്?
ഈ ഇൻകം ടാക്സിന്റെ
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
ഇൻകം ടാക്സിന്റെ സെറ്റിൽമെന്റ് എങ്ങനെയാ? നിങ്ങൾ ഇൻകം ടാക്സിന്റെ സെറ്റിൽമെന്റ് എങ്ങനെയാ?
അല്ല, ഞാൻ വസീഫിനോട് പറഞ്ഞോ വസീഫിന് അറിയില്ല എന്ന്?
ഇൻകം ടാക്സിന്റെ സെറ്റിൽമെന്റ് എങ്ങനെയാ?
വസീഫ് അല്ലേ പറഞ്ഞു എനിക്കറിയില്ല എന്ന്?
രണ്ട്, ഒരു കമ്പനി ഒരു കമ്പനി
എനിക്കറിയാമെന്നുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. തർക്കിച്ചു പോകേണ്ടതില്ല. നിങ്ങൾക്ക് ഈ ആളുകളെ അങ്ങ് അധിക്ഷേപിക്കുക, ഇല്ലാതാക്കുക എന്നതിനപ്പുറത്ത് കാര്യം പറയാൻ കഴിയില്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല വസീഫെ.
ആ ഒരു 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 കമ്പനി ഒരു കമ്പനിയെ ഒരു ഒരു
എന്റെ തലയ്ക്ക് മുകളിൽ ഒന്നുമില്ല.
തലയ്ക്കുള്ളിലും ഒന്നുമില്ല.